പാർക്കും അൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി, കാരീരും ബാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാനൻ പാദങ്ങൾ വച്ചിടും നീങ്ങി പോകാത്ത പാറമേൽ, എനിക്കായി പിളർന്ന പാറമേൽ, എനിക്കായി പിളർന്ന പാറമേൽ. പാർക്കും അൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി, കാരീരും ബാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാൻ.
മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം ഉള്ളവരാണ് ഞാനും നിങ്ങളൊക്കെ. ചിലർക്ക് ജീവിതത്തിൽ ഒരു സൗഭാഗ്യം ഉണ്ടാകുമ്പോൾ സന്തോഷം, ചിലർക്ക് മനോഹരമായ ഒരു വീട് നിർമ്മിച്ചു കഴിയുമ്പോൾ സന്തോഷം, മറ്റു ചിലർക്ക് ഒരു നല്ല ഉദ്യോഗം കിട്ടിക്കഴിയുമ്പോൾ സന്തോഷം, നനച്ചിരിക്കാതെ സാമ്പത്തിക സഹായം കിട്ടുമ്പോൾ വലിയ സന്തോഷം. നമ്മുടെ പ്രതീക്ഷയ്ക്കും ചിന്തയ്ക്കും അപ്പുറത്ത് ജീവിതത്തിൽ ശ്രേഷ്ഠമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ വലിയ സന്തോഷം. അങ്ങനെ സന്തോഷങ്ങളുടെ പട്ടിക നീണ്ടുപോവുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലുള്ള സന്തോഷം എന്താണ്? വിശുദ്ധ വേദപുസ്തകം ഈ സന്തോഷത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇന്നത്തെ പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. പതിവ് പോലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല ഇന്നും കരുതലിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നുമില്ല ഇന്നും കരുതലിൽ വഹിച്ചവനേ.
ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ആദ്യകാല അപ്പോസ്തോലന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ യോഹന്നാൻ പറയുന്നത് നമ്മെ ഒത്തിരി ചിന്തിപ്പിക്കുന്നതാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ മൂന്നാമത്തെ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം. മൂന്നാമത്തെ ലേഖനത്തിൽ ഒരു അധ്യായം മാത്രമേ ഉള്ളൂ. അതിൽ നാലാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ശ്ലീഹ തന്റെ ജീവിതത്തിലെ പരമമായ സ്നേഹത്തെക്കുറിച്ച് നമ്മോട് പറയുന്നുണ്ട്. എന്താണ് ആ സ്നേഹമെന്നറിയാമോ? ശ്ലീഹ പറയുകയാണ്, എന്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല. എത്ര മനോഹരമായൊരു വാക്യമാണ്. ഏതൊരു മാതാവും ഏതൊരു പിതാവും കുഞ്ഞുങ്ങളെ വളർത്തുന്നത് വളരെ പ്രതീക്ഷകളോടുകൂടിയാണ്. അവരുടെ ജീവിതത്തിലെ ഓരോ കൊച്ചു സന്തോഷങ്ങളും അവരെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിലെ അവർ കൈവരിക്കുന്ന നേട്ടങ്ങളിൽ മാതാപിതാക്കൾ ഏറെ അഭിമാനിക്കുന്നത്, ആഹ്ലാദ ചിത്തരാകുന്നത്, സന്തോഷഭരിതരായി തീരുന്നത്. ഇവിടെ യോഹന്നാൻ ശ്ലീഹ പറയുന്നു, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതാണ്. വാസ്തവത്തിൽ ഞാനും നിങ്ങളും രക്ഷകർത്താക്കൾ എന്ന നിലയിൽ നാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത നമ്മുടെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതാണ്. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ പ്രഥമ അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു യോഹന്നാൻ ശ്ലീഹ. യോഹന്നാൻ ശ്ലീഹ മൂന്നാമത്തെ ലേഖനം എഴുതുന്നത് ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ എ ഡി എൺപത്തി അഞ്ചിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയ്ക്കുള്ള ഒരു കാലയളവിലാണ്. ഈ മൂന്നാമത്തെ ലേഖനത്തിൽ മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. സത്യത്തിന് അനുസരണമായി ജീവിച്ച യോഹന്നാൻ ശ്ലീഹായുടെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതൻ അവനാണ് ഗായോസ്. ഗായോസിനെ കുറിച്ച് അപ്പോസ്തോലൻ വാചാലമാകുന്നുണ്ട്. കാരണം അവൻ സത്യത്തിൽ നടന്നതിലൂടെ വലിയ സന്തോഷം അപ്പോസ്തോലനായ യോഹന്നാന് ലഭിച്ചു.
അവൻ സത്യത്തിൽ നടക്കുന്നു എന്ന് കേട്ടപ്പോൾ ശ്ലീഹ ഏറെ ആഹ്ലാദിച്ചു. രണ്ടാമത്തെ ആള് ദയത്രേഫേസാണ്. ദയത്രോഫേസിനെ കുറിച്ച് പറയുമ്പോൾ യോഹന്നാൻ ശ്ലീഹായിക്ക് വളരെ സന്തോഷമൊന്നുമില്ല. വളരെ വലിയ വേദനയോടുകൂടിയാണ് ദയത്രോഫേസിനെ കുറിച്ച് ശ്ലീഹ പറയുന്നത്. അവൻ തന്നെത്താൻ ഉയർത്താൻ ആഗ്രഹിച്ചവൻ, സ്വാർത്ഥതയിൽ ജീവിച്ചവൻ, അധികാര സ്ഥാനങ്ങൾക്കും സമ്പത്തിനും വേണ്ടി നെട്ടോട്ടമോടിയവൻ, അല്പസ്വല്പം അഹങ്കാരം ഹൃദയത്തിൽ രഹസ്യമായി സൂക്ഷിച്ചവൻ, പരസ്യമായി പലപ്പോഴും അവന്റെ നിഗളം വെളിപ്പെടുത്തിയവൻ, ശുശ്രൂഷാ ജീവിതത്തിൽ പലപ്പോഴും യോഹന്നാൻ ശ്ലീഹായിക്ക് എതിര് നിന്നവൻ. അങ്ങനെ അത്ര സുഖകരമല്ലാത്ത കേൾവിയാണ് ദിയത്രോഫേസിൽ നിന്ന് യോഹന്നാൻ ഉണ്ടാകുന്നത്. എന്നാൽ മൂന്നാമത്തെ വ്യക്തി വളരെയധികം സന്തോഷവും അഭിമാനവും യോഹന്നാൻ ശ്ലീഹായിക്ക് നൽകിയവനാണ്. അവന്റെ പേരാണ് ദെമിത്രിയോസ്. ദെമിത്രിയോസ് സത്യത്തിൽ നടക്കുക മാത്രമല്ല, സത്യത്തെ സ്നേഹിച്ചവനായിരുന്നു. അവന്റെ ജീവിത മാതൃക പിന്തുടരണമെന്ന് യോഹന്നാൻ ശ്ലീഹ മറ്റുള്ളവരോട് പറയുകയാണ്. അത്രമേൽ വിശിഷ്ടമായ ഒരു വ്യക്തിത്വം. എന്നാൽ ദയത്രോഫോസിന്റെ ജീവിത മാതൃക ആരും അനുകരിക്കരുതെന്ന് ശ്ലീഹ വ്യസനത്തോടുകൂടി പറയുകയാണ്. എന്നിട്ട് ശ്ലീഹ പറയുന്നു, എന്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല. ഈ ലേഖനത്തിന്റെ കേന്ദ്രവാക്യം, താക്കോൽ വാക്യം എന്ന് പറയുന്നത് പതിനൊന്നാമത്തെ വാക്യമാണ്. അതിൽ തന്നെ ഈ കാര്യങ്ങളുടെ സാരം അടങ്ങിയിട്ടുണ്ട്. ആ വാക്യം മറ്റൊന്നുമല്ല, പ്രിയനെ, നന്മയല്ലാതെ തിന്മയൊന്നും അനുകരിക്കരുത്. നന്മ ചെയ്യുന്നവൻ ദൈവത്തിനുള്ളവനാകുന്നു. ജീവിതത്തിൽ തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ഒരു നാളും ദൈവത്തെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. ഒന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇതിനോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്ന ഒരു പരാമർശം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. തിമോത്തിയോസിനെ കുറിച്ച് പറയുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തിമോത്തിയോസിനെ വിശേഷിപ്പിക്കുന്ന സുന്ദരമായ ഒരു പദമുണ്ട്, നിജപുത്രനായിരിക്കുന്ന തിമോത്തിയോസ്, സത്യത്തിന്റെ പുത്രനായ തിമോത്തിയോസ്.
സത്യത്തിൽ ജീവിച്ചവൻ, സത്യം അനുകരിച്ചവൻ, സത്യത്തിന്റെ വഴിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയവൻ ആയ തിമത്തിയോസ്, അവനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായ്ക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം അവൻ സത്യത്തിന്റെ പുത്രനായിരുന്നു, നിജപുത്രനായിരുന്നു. തന്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം എനിക്കില്ല. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മാതാപിതാക്കളായ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അവരുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒത്തിരി പദ്ധതികളുണ്ട്, അഭിലാഷങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വഴിയിൽ സത്യത്തിന്റെ മക്കളായി ജീവിക്കാൻ ദൈവമേ അവർക്ക് പ്രാപ്തി കൊടുക്കണമേ എന്ന് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ, അതിനായിട്ട് ആഗ്രഹിക്കാൻ, ദൈവകൃപയുടെ വാഹകരായി നമ്മുടെ കുഞ്ഞുങ്ങൾ കുടുംബത്തിലും സമൂഹത്തിലും ജീവിക്കുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആഹ്ലാദവും നിറഞ്ഞ ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തീരകളലറുമ്പോൾ തീരം വിട്ടു ഞാൻ പോകുമ്പോൾ, വൻതീരകളലറുമ്പോൾ തീരം വിട്ടു ഞാൻ പോകുമ്പോൾ, എൻ പാടകിൽ ഞാനേകയായി ആശ്രയത്തെന്നു തോന്നുമ്പോൾ, എൻ പാടകിൽ ഞാനേകയായി ആശ്രയത്തെന്നു തോന്നുമ്പോൾ, ചാരത്തുണ്ടെന്നോതുന്ന പ്രിയന്റെ സ്വരം കേൾക്കും ഞാൻ, പ്രിയന്റെ സ്വരം കേൾക്കും ഞാൻ, പ്രിയന്റെ സ്വരം കേൾക്കും ഞാൻ.